നിനക്കിങ്ങനെ സംഭവിച്ചതിൽ ഒരു തെറ്റുമില്ല. കാരണം നീ കാട്ടിലുള്ള എല്ലാവരെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചു.
നീ എന്താ ഈ പറയുന്നേ? എനിക്ക് നീ പറയുന്ന ഒന്നും മനസ്സിലാകുന്നില്ല. ഞാൻ കുറച്ചു ദിവസമായി ഈ തടവറയിലാണ്. എനിക്ക് നല്ല വിശപ്പും ദാഹവുമുണ്ട്. പക്ഷെ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ?
കുറെ മുമ്പത്തെ കാര്യമായിരുന്നു. ഒരു കാട്ടിൽ ചാർലി എന്നു പേരുള്ള ഒരു ആനയുണ്ടായിരുന്നു. കാട്ടിലെ എല്ലാ മൃഗങ്ങളും ചാർലി ആനയുമായിട്ട് കൂട്ടായിരുന്നു. എല്ലാവർക്കും അവനോട് നല്ല ബഹുമാനവും ഉണ്ടായിരുന്നു. ഒരു ദിവസം ചാർലി ആനയോട് കൂട്ടുകാരനായ ബില്ലിമാൻ പറഞ്ഞു,
കുറേ ദിവസമായി ആകാശം മേഘാവൃതമാണ്. പക്ഷേ മഴ പെയ്യുന്ന ലക്ഷണമില്ല.
വിഷമിക്കണ്ട ബലി, എനിക്കുറപ്പുണ്ട് എല്ലാ വർഷവും പെയ്യുന്ന പോലെ തന്നെ നമ്മുടെ കാട്ടിൽ വീണ്ടും മഴ പെയ്യും.
കാട്ടിലെ കുളങ്ങളെല്ലാം വറ്റിയിരിക്കുന്നു. എനിക്കാണെ ദാഹിച്ചിട്ട് വയ്യ. നമ്മുടെ കാടിന്റെ അതിർത്തിയിൽ ഒരു തടാകമില്ലേ? ഞാൻ അവിടെ വെള്ളം കുടിക്കാൻ പോവുക.
നീ അങ്ങോട്ട് പോകണ്ട ബലി. നമ്മുടെ കാട്ടിലെ രാജാവ് ഷേർ അങ്ങോട്ട് പോവല്ലെന്നാ പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ ബില്ലി ചാർലി പറഞ്ഞത് അത്ര കാര്യമായി എടുത്തില്ല. അവൻ തടാകത്തിലേക്ക് ഓടിപ്പോയി.
ഈ ബലി ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി തലയിട്ട് കാട്ടിലുള്ളവരെ കൂടെ ബുദ്ധിമുട്ടിക്കും.
ബില്ലിമാൻ പോയി തടാകത്തിലെ വെള്ളം നല്ല രസത്തിൽ കുടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും പെട്ടെന്ന് വലിയൊരു മീൻ തടാകത്തിൽ നിന്നും പുറത്ത് പൊങ്ങി വന്ന് ബില്ലിമാനെ തുറച്ചു നോക്കാൻ തുടങ്ങി. അടുത്ത ദിവസം ഗില്ലിമാൻ എന്തൊക്കെയോ ആലോചിച്ച് കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അപ്പോഴവൻ ചാർലി ആനേനെ കാണും.
ഇന്നലെ തൊട്ട് ഞാൻ നിന്നെ അന്വേഷിക്കുമായിരുന്നു. നീ എവിടായിരുന്നു ബലി?
നീ എന്തിനാ എന്നെ അന്വേഷിക്കുന്നത്?
അത് നമ്മുടെ കൂട്ടുകാരായോണ്ട്. ഇന്നലെ നീ അതിർത്തിയിലുള്ള തടാകത്തിൽ വെള്ളം കുടിക്കാൻ പോയില്ലേ? പിന്നീട് നിന്നെ കണ്ടില്ല, അതുകൊണ്ടാ ഞാൻ പേടിച്ചുപോയി.
മാനും ആനയും ഒരിക്കലും കൂട്ടുകാരാകില്ല.
ഇത്രയും പറഞ്ഞ് ബില്ലിമാൻ അവിടുന്ന് ഓടിയങ്ങ് പോയി.
ഈ ബലിക്കിതെന്താ പറ്റിയേ? ഇവൻ ഇങ്ങനെ അല്ലായിരുന്നല്ലോ.
ബില്ലിമാൻ ആ വഴിക്ക് രണ്ട് ചെന്നായക്കൾ മാംസകഷ്ണം തിന്നുകയായിരുന്നു. ബില്ലിമാൻ ഇത് കണ്ട് അവരെ ഇപ്പൊ തിന്നുകളയുന്ന മട്ടിലങ്ങ് നിന്നു.
എന്താടാ ഇങ്ങനെ നോക്കുന്നേ? ഇന്ന് ഞങ്ങൾക്ക് കഴിക്കാൻ മാംസം കിട്ടിയത് നന്നായി. ഇല്ലെങ്കിൽ നിന്റെ മാംസം ഞങ്ങൾ കഴിച്ചേനെ.
ഞങ്ങളുടെ മനസ്സ് മാറുന്നതിന് മുമ്പേ നീ ഇവിടുന്ന് രക്ഷപ്പെടുന്നതാണ് നല്ലത്. ഈ മാനിന്റെ ഇറച്ചി എനിക്ക് തരണം. എനിക്ക് നല്ല വിശപ്പ് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ ഇവിടുന്ന് പൊയ്ക്കോളൂ.
ഇതെന്താ നീ പറയുന്നേ? മാനുകൾ ഇറച്ചി തിന്നുന്നോ? മാനുകളുടെ ഇറച്ചി ഞങ്ങളല്ലേ തിന്നണ്ടേ?
ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ലല്ലോ. എങ്കിലങ്ങനെയല്ല, ഞാൻ നിങ്ങളെ മനസ്സിലാക്കി തരാം.
ഇത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ ഓടി ബില്ലിമാൻ വന്ന് രണ്ടുപേരെ നല്ല രീതിയിൽ ആക്രമിക്കും. രണ്ടുപേരും കാറ്റത്തങ്ങ് പറന്ന് മരത്തിൽ ചെന്നിടിച്ച് താഴെ വീഴും. ഇത് കണ്ട് വിശ്വസിക്കാൻ പറ്റാതെ ബില്ലിമാനെ തന്നെ അവര് നോക്കി നിൽക്കും.
നിങ്ങളുടെ സമയം അടുത്തിരിക്കുന്നു. ജീവൻ വേണമെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ പൊയ്ക്കോ.
ഇത്രയും പറഞ്ഞു കഴിഞ്ഞ് ബില്ലിമാൻ ആ മാംസ കഷ്ണങ്ങൾ ഭ്രാന്തനെ പോലെ തിന്നാൻ തുടങ്ങി. ഇത് കണ്ട് രണ്ട് ചെന്നായ്ക്കളും പേടിച്ച് നേരെ കാട്ടിലെ രാജാവ് ഷേറിന്റെ അടുത്ത് വന്നു.
പ്രിയ രാജാവേ, ഞങ്ങളെ ഒരു മാൻ അപമാനിച്ചു. ശേഷം ഞങ്ങളെ അവൻ ഉപദ്രവിക്കാനായിട്ട് വന്നു.
അതെങ്ങനെ സംഭവിച്ചു? ഒരു സാധാരണ മാൻ നിങ്ങളെ എങ്ങനെ ഉപദ്രവിച്ചെന്നാ പറയുന്നേ? പിന്നെ മാനുകൾ മാംസം ഭക്ഷിക്കാറില്ലല്ലോ.
ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതാ. ഞങ്ങളെ വിശ്വസിക്കണേ രാജൻ.
ചെന്നായ്ക്കള് പറഞ്ഞ കാര്യം കേട്ട് ഷേര് രാജാവ് ആലോചനയിലായി.
ശരി, നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ പോ. ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊന്ന് ആലോചിക്കട്ടെ.
അവര് രണ്ടുപേരും വിഷമത്തോടെ തിരിച്ചവിടുന്ന് പോയി. അതിനുശേഷം ബില്ലിമാനെക്കുറിച്ചുള്ള കുറ്റങ്ങൾ ഓരോ മൃഗങ്ങളും വന്ന് പറയാൻ തുടങ്ങി. ചിലര് വന്ന് പറയും ബില്ലിമാൻ വന്നവനെ ആക്രമിച്ചുവെന്ന്. എന്നാ ചിലര് പറയും അവരുടെ മാംസകഷ്ണം ബില്ലിമാൻ എടുത്തോണ്ട് പോയെന്ന്. അങ്ങനെ ഇക്കാര്യം പറന്ന് പറന്ന് ചാർലി ആനയുടെ ചെവിയിലെത്തിയപ്പോ അവൻ സ്വയമേ കുറെ ആലോചിച്ച് അവനോട് തന്നെ പറഞ്ഞു.
എനിക്ക് അന്ന് തൊട്ടേ സംശയമുണ്ടായിരുന്നു. അന്ന് അവൻ എന്നോട് കുറെ തർക്കിച്ചിട്ട് അതിർത്തിയിലുള്ള തടാകത്തിലേക്ക് പോയിരുന്നു. ഇനി അവിടെ പോയി അന്വേഷിക്കാം.
ഇത്രയും പറഞ്ഞ ചാർലി ആന ആ തടാകത്തിന്റെ അടുത്തേക്ക് പോയി. അപ്പൊ മിന്നിത്തിളങ്ങുന്ന കിരണങ്ങളുമായി വെള്ളത്തിന്റെ അടിയിൽ നിന്നും ഒരു സുന്ദരിയായ മാലാഖ പുറത്തു വന്ന് ചാർലി ആനയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. നിനക്ക് എങ്ങനെ ധൈര്യം വന്നു ഈ തടാകത്തിലെ വെള്ളം കുടിക്കാൻ? ഇതിന് നിനക്ക് ശിക്ഷയുണ്ട്.
ഞാൻ പറയുന്ന മുഴുവനൊന്ന് കേൾക്കൂ. ഞാൻ ഒരാളെ അന്വേഷിച്ചു വന്നതാണ്.
നിനക്ക് എന്ത് പറയാനാണെങ്കിലും തടാകത്തിന്റെ അകത്തുള്ള ജയിലിൽ വന്ന് പറഞ്ഞാ മതി. പെട്ടെന്ന് ചാർലി ആന സ്വയമേ കാണുന്നത് തടാകത്തിന്റെ അകത്തുള്ള മാന്ത്രിക ജയിലിലായിരുന്നു എന്ന് മാത്രം. അവിടെ ബില്ലിമാനെ കണ്ട് അവൻ ശരിക്കും അങ്ങ് ഞെട്ടിപ്പോയി.
നിനക്കിങ്ങനെ സംഭവിച്ചതിൽ ഒരു തെറ്റുമില്ല. കാരണം നീ കാട്ടിലുള്ള എല്ലാവരെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചു.
നീ എന്താ ഈ പറയുന്നേ? എനിക്ക് നീ പറയുന്ന ഒന്നും മനസ്സിലാകുന്നില്ല. ഞാൻ കുറച്ചു ദിവസമായി ഈ തടവറയിലാണ്. എനിക്ക് നല്ല വിശപ്പും ദാഹവുമുണ്ട്. പക്ഷെ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ?
ബില്ലിമാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ചാർലി ആന ആകെ ഞെട്ടിപ്പോയി. നിങ്ങളുടെ കാട്ടിലെ രാജാവിന് ഈ കാര്യങ്ങളൊക്കെ നന്നായി അറിയാലോ. ഞങ്ങളുടെ ഈ തടാകത്തിൽ നിന്നും വെള്ളം കുടിക്കാൻ പാടില്ല എന്ന്. എന്നിട്ടും നിങ്ങൾ രണ്ടുപേരും ഈ തടാകത്തിലെ വെള്ളം കുടിക്കാൻ വന്നില്ലേ?
കുറച്ചു ദിവസം മുമ്പ് എന്റെ കൂട്ടുകാരൻ ബില്ലിമാൻ ഇവിടെ വെള്ളം കുടിക്കാനായിട്ട് വന്നിരുന്നു. അതിനുശേഷം മുതൽ അവന്റെ സ്വഭാവം മൊത്തം മാറിയിരുന്നു. അവൻ ഇറച്ചി ഭക്ഷിക്കാൻ തുടങ്ങിയിരുന്നു. ഇതിനൊരു പരിഹാരത്തിന് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ബില്ലി, നീ എങ്ങാനാ ഒരുമാതിരി ഇരിക്കുന്ന മീനെ വല്ലതും കണ്ടായിരുന്നോ?
ആ ശരിയാ, ഞാൻ കണ്ടായിരുന്നു. പിന്നീട് ഞാൻ അബോധാവസ്ഥയിലായി. എനിക്ക് ബോധം വന്നപ്പോൾ ഞാൻ ഈ കാരാഗൃഹത്തിലാ.
അതൊരു സാധാരണ മീനൊന്നുമല്ല. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും എല്ലാം ചേരുന്ന ഒരു തരം മീനാണത്. ശരിക്കും അത് മാന്ത്രിക മീനാണ്. തടാകത്തിലെ മാലാഖമാർക്ക് പോലും അതൊരു ശല്യം തന്നെയാണ്. നിന്റെ കൂട്ടുകാരൻ ബില്ലിമാന്റെ രൂപത്തിലാണ് ഇപ്പൊ കാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ തിരിച്ചു കൊണ്ടുവരണം അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ആ കാടിനെ തന്നെ ഇല്ലാണ്ടാക്കി കളയും. ഇത്രയും പറഞ്ഞുകൊണ്ട് മാലാഖ കയ്യിലുണ്ടായ മാന്ത്രിക വടി കൊണ്ട് ബില്ലിമാനെയും ചാർലി ആനേനെയും തടാകത്തിന്റെ പുറത്തേക്ക് പ്രത്യക്ഷപ്പെടുത്തി. ചെല്ലു, എങ്ങനെയെങ്കിലും ബില്ലിമാനെ പോലെ ഇരിക്കുന്ന ആ ദുഷ്ടനെ തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവാ.
എനിക്ക് മനസ്സിലായി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ചാർലി ആന ഓടിക്കൊണ്ട് ബില്ലിമാനെ പോലെ ഇരിക്കുന്ന അതിനെ തപ്പിയിറങ്ങി. കുറച്ചേരം കഴിഞ്ഞപ്പോ ബില്ലിമാനെ പോലെ ഇരിക്കുന്ന അതിനെ കാട്ടിലെ രാജാവിനോട് ഉടക്കുന്നതായിട്ട് കണ്ടു.
നിന്നെക്കുറിച്ച് കുറെ പരാതികൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം നിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു.
പിന്നെ നീ എന്തിനാ കാത്തിരിക്കുന്നേ? ഒരു തവണ നീ എന്നോട് മത്സരിച്ചു നോക്ക്, അപ്പം നിനക്ക് മനസ്സിലാവും ആരാ രാജാവെന്ന്.
സുഹൃത്തെ, നമ്മുടെ കാട്ടിലെ രാജാവായ സിംഹം ദുർബലനായ രാജാവാണ്. പിന്നെ നിനക്ക് യുദ്ധം ചെയ്യണമെങ്കിൽ നമ്മുടെ തടാകത്തിനടുത്തുള്ള സിംഹരാജാവിനോട് പോയി യുദ്ധം ചെയ്. അവൻ വലിയ ശക്തിമാനാന്നാ സ്വയം പറയുന്നേ.
അത് ശരി, അങ്ങനെയാണ് കാര്യമെങ്കിൽ ഞാൻ അവിടേക്ക് പോകാം.
എൻ്റെ കൂടെ വരൂ.
ചാർലി ആന കൂർമ്മ ബുദ്ധിയോടെ ബില്ലിമാനെ പോലെ ഇരിക്കുന്ന അതിനെ തടാകത്തിന്റെ അടുത്തേക്ക് അങ്ങ് കൊണ്ടുവരും. പെട്ടെന്ന് തന്നെ തടാകത്തിലെ മാലാഖ പ്രത്യക്ഷപ്പെടും. കയ്യിലുണ്ടായിരുന്ന മാന്ത്രിക വടി കൊണ്ട് അതിന്റെ മേലിലേക്ക് കാണിക്കും. അതിൽ നിന്നും നല്ല കിരണങ്ങൾ പുറത്തേക്ക് വരും. ബില്ലിമാനായി മാറിയ ആ മീൻ ശരിക്കുള്ള രൂപത്തിലേക്ക് തിരിച്ചു വരും. തടാകത്തിലേക്ക് അത് പോകാൻ നോക്കിയപ്പോഴേക്കും പെട്ടെന്ന് കാറ്റിൽ പറന്ന് നേരെ മരത്തിന്റെ അവിടെ വന്ന് ഇടിച്ചങ്ങ് വീഴും. എന്നെ തടാകത്തിന്റെ അകത്ത് തന്നെ ഇരുത്തു, എനിക്കെന്റെ രൂപം മാറ്റാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാ ഞാൻ നിന്നെ ഇതിന്റെ അകത്ത് കേറ്റാത്തത്. നിന്റെ ശരിക്കുള്ള രൂപത്തിൽ തന്നെ തുടിച്ചു തുടിച്ച് നീ മരിക്ക്. അഹങ്കാരിയായ മീനെ തടാകത്തിലോട്ട് കേറാനുള്ള വാതിലുകളെല്ലാം അടഞ്ഞിരിക്കുന്നു. അഹങ്കാരിയായ മീൻ കുറച്ചു നേരം കഴിയുമ്പോ പെടഞ്ഞ് പെടഞ്ഞ് അങ്ങ് മരിച്ചു പോകും. ഷേർ രാജ അപ്പോഴത്തേക്ക് അവിടെ എത്തി. ചാർലി ആന എന്തൊക്കെ നടന്നോ അതെല്ലാം വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. ചാർലി ആനയും ബില്ലിമാനും കാരണം ഞങ്ങളുടെ തടാകത്തിൽ ഇത്രയും നാളും ജീവിച്ചിരുന്ന അഹങ്കാരിയായ മീൻ പോയി. അതുകൊണ്ട് ഇനി മുതൽ എല്ലാ മൃഗങ്ങൾക്കും ഈ തടാകത്തിലെ വെള്ളം കുടിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ മാലാഖ അവിടുന്ന് അപ്രത്യക്ഷമായി.
ഹലോ സർ, വേട്ടക്കാരൻ മന്നുവാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് സർക്കസിലേക്ക് ഒരു ആനയെ ആവശ്യമില്ലേ? ആ ആ വേണം. എന്താ കിട്ടിയോ? ആ ആ കിട്ടി സർ. പക്ഷേ അധികം വലുതല്ല, സർക്കസിന് പറ്റിയ ആനയാണ്. ആ ആ ശരി, അതിനെ ഒരു വണ്ടിയിൽ കയറ്റി ലക്നൌവിലെത്തിക്ക്. ഇവിടെ എത്തുമ്പോൾ തന്നെ നിന്റെ കൂലി നൽകാം.
ഒരു കാട്ടിൽ പിങ്കു എന്ന ആന അവന്റെ അച്ഛന്റെ ഒപ്പം താമസിച്ചിരുന്നു. നിർഭാഗ്യവശാൽ അവൻ ജനിച്ചപ്പോൾ തന്നെ അവന്റെ അമ്മയും കുറച്ചു വലുതായപ്പോൾ അവന്റെ അച്ഛനും ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു. പിങ്കു ആന അനാഥനായി കാട്ടിൽ അലഞ്ഞു നടന്നു. കൂടാതെ കാട്ടിലെ മറ്റു മൃഗങ്ങളും അവനോട് സഹകരിക്കാൻ കൂട്ടാക്കിയില്ല.
ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട്?
നീ എന്താ വിളിച്ചത്? കൂട്ടുകാരനെന്നോ? നിന്നോട് ആരാ പറഞ്ഞത് ഞങ്ങൾ നിന്റെ കൂട്ടുകാരാണെന്ന്?
അല്ലെങ്കിൽ ഇനിയുമാകാമല്ലോ. എന്നും നിങ്ങൾ കളിക്കുന്നത് കാണുമ്പോൾ എനിക്കും കൊതിയാവുന്നുണ്ട്. പ്ലീസ് എന്നെയും നിങ്ങളുടെ കൂട്ടുകാരനാക്കില്ലേ? അപ്പോൾ എനിക്കും നിങ്ങളുടെ കൂടെ കളിച്ച് രസിക്കാമല്ലോ.
നീ ഭാഗ്യമില്ലാത്തവനാണ്. കണ്ടില്ലേ, നീ ഒരു വലിയ മൃഗമാണ്. ഞങ്ങൾക്ക് നിന്നെപ്പോലെയുള്ള ഒരു മൃഗവുമായി കൂട്ടുകൂടാൻ ഒരു താല്പര്യവുമില്ല. വരൂ കൂട്ടുകാരെ, നമുക്ക് പോകാം.
ഇതും പറഞ്ഞ് അവർ അവിടെ നിന്നു പോകുന്നു. പിങ്കു ആന വിഷമത്തോടെ തന്റെ ഗുഹയിൽ തിരിച്ചെത്തി.
അനാഥത്വവും ഒറ്റപ്പെടലും അവന് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു ദിവസം ഒരു കുരങ്ങൻ കാട്ടിലൂടെ നിലവിളിച്ചുകൊണ്ട് ഓടിവന്നു.
എല്ലാവരും രക്ഷപ്പെട്ടോളൂ. പട്ടണത്തിൽ നിന്ന് കുറച്ച് വേട്ടക്കാർ വന്നിട്ടുണ്ട്. നമ്മുടെ ജീവൻ അപകടത്തിലാണ്.
ഇത് കേട്ട് മൃഗങ്ങളെല്ലാവരും ജീവൻ രക്ഷിക്കുന്നതിനായി കൊടുംകാടിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെട്ടു. വേട്ടക്കാരൻ കാടിനുള്ളിലെത്തിയപ്പോൾ അവിടെ മൃഗങ്ങളെയൊന്നും കാണാതെ സംശയിച്ചു നിന്നു.
അത് കൊള്ളാം. ഈ വലിയ കാട്ടിൽ ഒരു മൃഗത്തെ പോലും കാണുന്നില്ലല്ലോ. എങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു പോകുന്നതാ നല്ലത്.
വേട്ടക്കാരൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ പിങ്കുവാന തന്റെ നേർക്ക് വരുന്നത് കണ്ടു.
ശ്ശെടാ, ഞാൻ എന്താണ് ഈ കാണുന്നത്? ഒരാന എന്നെ കണ്ട് പേടിച്ചോടുന്നതിന് പകരം എന്റെ നേർക്ക് വരികയാണോ?
വേട്ടക്കാരാ, ഞാൻ നിങ്ങളോട് ഇത് പറയാൻ വന്നതാണ്. നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകൂ. എനിക്ക് ഈ കാട്ടിൽ ജീവിക്കാൻ കഴിയില്ല. നീ വേണമെങ്കിൽ എന്നെ കൊന്ന് തിന്നുകൊള്ളൂ. ഇത് കേട്ട് വേട്ടക്കാരന്റെ മുഖം തെളിഞ്ഞു. അയാൾ പിങ്കുവാനെ തന്റെ കൂടാരത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് അയാൾ അവനെ കെട്ടിയിട്ടു. അപ്പോഴയാൾക്കൊരു ഫോൺ കോൾ വന്നു.
ഹലോ സർ, വേട്ടക്കാരൻ മന്നുവാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് സർക്കസിലേക്ക് ഒരാനയെ ആവശ്യമില്ലേ? ആ ആ വേണം. എന്താ കിട്ടിയോ? ആ ആ കിട്ടി സർ. പക്ഷേ അധികം വലുതല്ല, സർക്കസിന് പറ്റിയ ആനയാണ്. ആ ആ ശരി, അതിനെ ഒരു വണ്ടിയിൽ കയറ്റി ലക്നൌവിലെത്തിക്ക്. ഇവിടെ എത്തുമ്പോൾ തന്നെ നിന്റെ കൂലി നൽകാം. ശരി ശരി, വളരെ ഉപകാരം.
ഇത്രയും പറഞ്ഞ് വേട്ടക്കാരൻ ഫോൺ വച്ചു.
എന്താ നിനക്ക് സന്തോഷമായില്ലേ? നീ സർക്കസ് കമ്പനിയിലേക്കാ പോകുന്നത്. അവിടെ നിനക്ക് കഴിക്കാനും കുടിക്കാനും താമസിക്കാനും ഒക്കെ സൗകര്യമുണ്ട്.
ഇത് കേട്ട് പിങ്കുവാനയ്ക്ക് സന്തോഷമായി. പക്ഷെ അവന് കാടുപേക്ഷിച്ചു പോകണമല്ലോ എന്നോർത്തപ്പോൾ വിഷമവും വന്നു.
വരൂ, ഇന്ന് നമുക്കൊരുമിച്ച് ഈ കാടൊന്ന് ചുറ്റിക്കാണാം. എന്നിട്ട് അതിരാവിലെ തന്നെ ഇവിടെ നിന്ന് പോകാം.
അത് കൊള്ളാം. അങ്ങനെ എനിക്കും നിങ്ങളുടെ രൂപത്തിൽ ഒരു ചങ്ങാതിയെ കിട്ടിയിരിക്കുന്നു. അയാൾ പിങ്കുവിന്റെ കെട്ടഴിച്ചു. അയാൾക്കിപ്പോൾ പിങ്കുവിനെ നല്ല വിശ്വാസമായിരുന്നു. അവൻ ഓടിപ്പോകില്ലെന്ന് ഉറപ്പായിരുന്നു. പിങ്കുവാന വേട്ടക്കാരന് കാട്ടിലെ നല്ല നല്ല സ്ഥലങ്ങൾ കാട്ടിക്കൊടുത്തു. വേട്ടക്കാരനും സന്തോഷമായി. അങ്ങനെ അവർ ഇരുവരും നല്ല ചങ്ങാതിമാരായി. വേട്ടക്കാരനും മനസ്സിലായി പിങ്കു ഒരു നല്ല ചങ്ങാതിയായിരിക്കുമെന്ന്.
പിങ്കു, സത്യം പറഞ്ഞാൽ നിന്നെ എനിക്ക് മറക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഒരു മൃഗമായിരുന്നിട്ട് പോലും എന്റെ ഒരു നല്ല ചങ്ങാതിയാകുവാൻ നിനക്ക് കഴിഞ്ഞു.
എനിക്കും പേടിയാകുന്നു. നിങ്ങളുടെ അടുത്തുനിന്ന് പോയാൽ മറ്റു മനുഷ്യർ എന്നോട് എങ്ങനെയാകും പെരുമാറുക?
ഏയ്, അത് വിട്. ഞാൻ സർക്കസിന്റെ മുതലാളിയോട് പറയാം നിന്നെ നന്നായി തന്നെ നോക്കണമെന്ന്. ആഴ്ചയിലൊരിക്കൽ ഞാനും നിന്നെ വന്ന് കാണാം. എന്താ പോരെ?
ഇത് കേട്ട് പിങ്കുവാനയ്ക്ക് വളരെ സന്തോഷമായി. പിറ്റേ ദിവസം വേട്ടക്കാരൻ പിങ്കുവാനയെ കാടിനു പുറത്ത് നിർത്തിയിട്ട വണ്ടിക്കരികിലേക്ക് കൊണ്ടുപോയി. പിങ്കുവാന ഒരു പ്രാവശ്യം കൂടി കാടിനു നേർക്ക് നോക്കി. എന്നിട്ട് തടിക്കഷ്ണത്തിലൂടെ വണ്ടിക്കുള്ളിലേക്ക് കയറി. വേട്ടക്കാരൻ മന്നു വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ വേട്ടക്കാരന് എന്തോ ഓർമ്മ വന്നു. അയാൾ സർക്കസിന്റെ മുതലാളിയെ വിളിച്ചു.
സർ, ഒരു കാര്യം ചോദിക്കട്ടെ? നിങ്ങളുടെ സർക്കസ് കാൺപൂരിലല്ലേ? പിന്നെ ഈ ആനയെ ലക്നൌവിലേക്ക് എന്തിനാണ് അയക്കുന്നത്? ആ, അതോ, ലക്നൌവിലുള്ളവർ അതിനെ ഒരു ഷൂ കമ്പനിക്ക് വിൽക്കും. അവർ അതിന്റെ തോലുപയോഗിച്ച് ബാഗും ചെരുപ്പുകളും നിർമ്മിക്കും. എനിക്ക് ഒരുപാട് പണവും കിട്ടും.
ഇത് കേട്ടപ്പോൾ വേട്ടക്കാരൻ മന്നുവിന് ദേഷ്യം വന്നു.
നിങ്ങളല്ലേ പറഞ്ഞത് സർക്കസിലേക്ക് ആനയെ വേണ്ടതെന്ന്? നീ എന്തിനാ അതൊക്കെ അറിയുന്നത്? നിനക്ക് നിന്റെ കൂലി കിട്ടുന്നില്ലേ? ആനയെ പെട്ടെന്ന് ലക്നൌവിലെത്തിക്ക്.
ഇത് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. പിങ്കുവാനയോടൊപ്പം ചിലവഴിച്ച ഓരോ നിമിഷവും വേട്ടക്കാരന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. പക്ഷെ അയാൾ വണ്ടി ഓടിച്ചുകൊണ്ടേയിരുന്നു. പിറ്റേ ദിവസം രാവിലെ വണ്ടി ഒരു സ്ഥലത്ത് ചെന്ന് നിന്നു. അത് ഒരു കാടായിരുന്നു. പക്ഷേ പിങ്കുവാനയുടെ കാടിനേക്കാൾ വളരെ മനോഹരമായിരുന്നു. വേട്ടക്കാരൻ വണ്ടിയിൽ നിന്നിറങ്ങി പിങ്കുവാനയോട് പറഞ്ഞു,
പിങ്കുവാനെ, നീ ഇനി വണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങ്.
പക്ഷേ ഇത് പട്ടണമല്ലല്ലോ, ഇത് കാടല്ലേ?
ആ അതെ, ആ സർക്കസുകാരൻ നിന്നെ ചെരുപ്പുണ്ടാക്കുന്ന കമ്പനിക്ക് വിൽക്കുവാനാ ഉദ്ദേശിക്കുന്നത്. അവർ നിന്നെ കൊന്ന് നിന്റെ തോലെടുക്കും.
എന്താ?
അതെ, പക്ഷെ നീ എന്റെ ചങ്ങാതിയല്ലേ? നിന്നെ കൊല്ലാനായി ഞാൻ വിട്ടുകൊടുക്കില്ല. അതുകൊണ്ടാ ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്.
ഇത് കേട്ട് പിങ്കുവാനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ വേട്ടക്കാരന്റെ അരികിലെത്തി തന്റെ തുമ്പിക്കൈകൊണ്ട് ഉരസി. പക്ഷെ കൂട്ടുകാരാ, ഇതും ഒരു കാടല്ലേ? ഇവിടെയും ഞാൻ ഒറ്റപ്പെടും, അവിടുത്തെ പോലെ തന്നെ.
ഇല്ലില്ല, ഇവിടെ ഒരുപാട് ആനകളുണ്ട്. ഇവിടെ നിനക്ക് ഒരു നല്ല കുടുംബവും ലഭിക്കും. ഞാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ കരഞ്ഞു പോകും. പിങ്കു, ഞാൻ എല്ലാ ആഴ്ചയും പുലർച്ചെ ഇതേ സ്ഥലത്ത് നിന്നെ കാണാനായി വരാം. നീ ഇനി സ്വതന്ത്രനാണ് കേട്ടോ.
ഇത്രയും പറഞ്ഞ് വേട്ടക്കാരൻ അവിടെ നിന്നും പോയി. പിങ്കുവാന പുതിയ കാടിനുള്ളിലേക്ക് നടന്നു. ഒരു പിടിയാന തന്റെ നേർക്ക് നടന്നു വരുന്നത് പിങ്കു കണ്ടു. നീ ആരുടെ മകനാണ്? നിന്നെ ഈ കാട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇത് കേട്ട് പിങ്കുവാന തന്റെ കഥ പിടിയാനയോട് പറഞ്ഞു. അപ്പോൾ പിടിയാന കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിനക്ക് നിന്റെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടു. എനിക്ക് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ കുഞ്ഞിനെയും. ഇന്നു മുതൽ നീയാണെന്റെ മകൻ. നീ എന്റെ ഒപ്പം വരൂ. ഇനി എന്നും എന്റെ കൂടെ ഈ കാട്ടിൽ താമസിക്കാം നിനക്ക്. ഇത് കേട്ട് പിങ്കുവാനയ്ക്ക് ഒരുപാട് സന്തോഷമായി. പിടിയാനയ്ക്കൊപ്പം അവൻ വീട്ടിലേക്ക് പോയി.
ആ കാട്ടിൽ അവൻ അവന്റെ പ്രായത്തിലുള്ള മറ്റാനകളെയും കണ്ടു. അവരെല്ലാം അവന്റെ കൂട്ടുകാരായി. അങ്ങനെ പിങ്കു ആനയ്ക്ക് അവന്റെ അമ്മയെ ലഭിച്ചു. കളിച്ചു രസിക്കാൻ ഒരുപാട് കൂട്ടുകാരെയും. അതുപോലെ തന്നെ എല്ലാ ആഴ്ചയും കാടിനു പുറത്ത് വേട്ടക്കാരനും അവനെ കാണാൻ വന്നു. പിങ്കു ആനയുടെ സന്തോഷം കണ്ട് വേട്ടക്കാരനും സന്തോഷമായി.